നമസ്കാരം. ഒരു പത്രപ്രവർത്തകനായി എന്നെ സംബന്ധിച്ചിടത്തോളം എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആകുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാളാണ്. കാരണം എം എ ബേബി എന്ന സി പി എം നേതാവിനോട് ഏറ്റവും അധികം ഏറ്റുമുട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. ഒന്ന്, എല്ലാവരും കരുതിയിരിക്കുന്നത് പിണറായി വിജയനാണ് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് വന്ന ആളെന്ന് അല്ല, എം എ ബേബിയാണ്. എം എ ബി നേരിട്ടൊന്നും വന്നില്ല കേട്ടോ. അതിനുള്ള ധൈര്യമോ അല്ലെങ്കിൽ അങ്ങനെ ചിന്താഗതിയോ അദ്ദേഹത്തിനുണ്ടെന്നുള്ള ചിന്താഗതി എനിക്കില്ല. എന്നാൽ വേറെ തരത്തിൽ വന്നൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ എം എ ബേബിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് കിട്ടുകയാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹത്തെ സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കാനുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി എന്നുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഇനി വാർത്ത ചെയ്യാൻ പറ്റിയ ഒരാളാണെന്നുള്ളതാണ്. കാരണം ഞാനാണ് അദ്ദേഹത്തെ ഒരു പെൺവേട്ടക്കാരനാണ്, കൂട്ടിക്കൊടുപ്പുകാരനാണ്, പെൺകുട്ടികളെ വഴിപിഴപ്പിക്കുന്ന ആളാണ്, ബാഹ്യ ലൈംഗിക ബന്ധമാകാം സ്ത്രീകൾക്കെന്ന് വാദിക്കുന്ന ആളാണ്. അതിനുള്ള തെളിവുകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് അത് കോടതിയിൽ അദ്ദേഹം സമ്മതിച്ചിട്ടുള്ള കാര്യം. അപ്പുറത്തേക്കാണ് അദ്ദേഹം കവിയൂർ കേസിലെ നാരായണൻ നമ്പൂതിരി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു പൂജാരിയുടെ മകളെ, പതിനഞ്ച് വയസ്സുകാരിയായ മകളെ സിനിമാ നടിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ലതാ നായർ എന്ന് പറയുന്ന കൂട്ടിക്കൊടുപ്പുകാരി എറണാകുളം കോട്ടയത്തെ പോപ്പുലർ കോളേജ് ഉടമ വഴി ആലപ്പുഴയിലെത്തി ഹൗസ് ബോട്ടിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള കത്ത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ, സി ബി ഐ കോടതിയിൽ വിവരം എത്തിച്ച ഒരാളാണ് ഞാൻ. അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്നുള്ള വിവരം, പതിനഞ്ച് വയസ്സുകാരി ബലാത്സംഗം ചെയ്തു എന്നുള്ള വിവരം ആദ്യം പുറത്തുവിട്ടത് സാവി എന്ന പ്രസിദ്ധീകരണത്തിനുമാണ്. അതിനെതിരെയൊക്കെ വക്കീൽ നോട്ടീസ് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞു അറിയോ? പതിനാറ് വർഷങ്ങൾ. രാജശേഖരൻ നായർ എന്ന് പറയുന്ന പ്രഗത്ഭനായ പത്രപ്രവർത്തകനെതിരെ ഇന്നേ വരെ ഒരക്ഷരം മിണ്ടാത്ത ആളാണ് ആര്? ഈ പറയുന്ന എം എ ബേബി. കാരണം മിണ്ടിയാൽ കുടുങ്ങും. അതേപോലെ എനിക്കെതിരെ മിണ്ടിയോണ്ട് എന്തായി, കോടതി വഴിക്ക് അദ്ദേഹം ബലാത്സംഗ വീരനാണ്, കൂട്ടിക്കൊടുപ്പുകാരനാണ്, പെൺവേട്ടക്കാരനാണ്, നർത്തകിമാരെയും മ്യൂസീഷ്യൻസ് പെൺകുട്ടികളെയും പാടുന്ന പെൺകുട്ടികളെയും ഡൽഹി സ്വരലയിൽ പേര് വഴിപിഴപ്പിച്ച ആളാണ്. മാത്രമല്ല അദ്ദേഹം നാലാം ലോകവാദ സിദ്ധാന്തത്തിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞുള്ള സ്റ്റോറി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. കവർ സ്റ്റോറി ആയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ എം എ ബേബി അഴിമതി വീരനെ പാർട്ടി പുറത്താക്കുമോ, സി പി എം പാർട്ടി പുറത്താക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ എം എ ബേബിയുടെ മാത്രം കവർ പേജ് ഫോട്ടോ കൊടുത്തുകൊണ്ടാണ് എം എ ബേബിയെ സി പി എം പുറത്താക്കുമോ എന്നുള്ള ചോദ്യത്തോടുകൂടി അദ്ദേഹം സ്വരലയ എന്ന് പറയുന്ന സ്വകാര്യ സംഘടന അദ്ദേഹത്തിൻ്റെ പാ- അദ്ദേഹത്തിന് ലഭിച്ച എം പി എന്ന നിലയിൽ ലഭിച്ച ഔദ്യോഗിക വസതിയിൽ തുടങ്ങിയതിൻ്റെ വിവരങ്ങൾ ഞാൻ പുറത്തുവിട്ടത്. ഫോർ ട്വൻറ്റി നാനൂറ്റി ഇരുപതാം നമ്പർ റൂമിലായിരുന്നു അദ്ദേഹത്തിന് ഈ പരിപാടിയൊക്കെ തുടങ്ങിയതും ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയത്. അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് പല കള്ളപ്പണക്കാരിൽ നിന്നും സ്വകാര്യം അതേപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും അദ്ദേഹം പരസ്യമായും അല്ലാതെയും ഒക്കെ പൈസ കളക്ട് ചെയ്തിട്ടുള്ളത്. സി എസ് ആർ ഫണ്ട് ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് കോടാനുകോടി രൂപയാണ് അദ്ദേഹം അടിച്ചെടുത്തത്. അദ്ദേഹം കൂട്ടുപിടിച്ചത് എല്ലാവരുടെ മുമ്പിൽ മുഖം മിനുക്കാൻ വേണ്ടി M A B A K ആന്റണിയെയും അതേപോലെ ബാലകൃഷ്ണ എറാടി പോലുള്ള ജസ്റ്റിസുമാരെയും ചീഫ് ജസ്റ്റിസുമാരെയൊക്കെ അതിൽ മെമ്പർമാരാക്കിയിരുന്നു, ആജീവനാന്തം മെമ്പറാക്കിയിരുന്നു. ക്രൈം ഇത് പുറത്തുവിട്ടതോട് കൂടിയിട്ടാണ് എല്ലാവരും ജീവരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടത്. അങ്ങനെ എം എ ബേബി ഡൽഹിയിലെത്തിയോടെ പിന്നെ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്ത ക്രൈമിൻ്റെ ലക്കം വന്നതോടുകൂടി ഒരു ദിവസം ഞാനത് പബ്ലിഷ് ചെയ്ത ശേഷം അതിന് ഭയങ്കര മാർക്കറ്റായിരുന്നു. ഇത് മാർക്കറ്റ് ചെയ്തത് പിണറായി വിജയൻ്റെ ആൾക്കാരാണ്. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് ലക്ഷം കോപ്പി ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടാവും. അന്ന് പത്ത് ലക്ഷത്തോളം സർക്കുലേഷനുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേക ലക്കമിറക്കി അത് വലിയ തോതിൽ സി പി എമ്മിൻ്റെ പിണറായി വിജയനോട് ബന്ധപ്പെട്ട ആളുകൾ മേടിച്ച് എല്ലാ സ്ഥലത്തും വിതരണം ചെയ്തു. അതുകൊണ്ട് എനിക്ക് എളുപ്പമായി കാര്യങ്ങൾ. അങ്ങനെ എളുപ്പമായ ഒരു കാര്യത്തിൽ കേരളം മുഴുവൻ ഇളകി മറിഞ്ഞപ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ ബോംബായി വർഷിച്ചപ്പോൾ ഡൽഹിയിൽ പോയ എം എ ബേബിക്ക് പെണ്ണുപിടുത്തവും അതേപോലെ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യലും കൂട്ടിക്കൊടുപ്പുമാണെന്നുള്ള വിവരങ്ങൾ ഇങ്ങനെ പ്രസിദ്ധീകരിച്ചോട് കൂടിയിട്ട് ഞെട്ടിപ്പോയി ശരിക്കും പാർട്ടി. കാരണം ഇവിടെ നിന്ന് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഡൽഹിയിൽ പറഞ്ഞയച്ചത് ബാസവ് പുന്നയ്യ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സമുന്നത നേതാവ് വഴിയാണ്. അദ്ദേഹം അദ്ദേഹത്തെ വളർത്തിയെടുത്ത് പാർട്ടിയുടെ തുടർന്നുള്ള വലിയ നേതാവാക്കാമെന്നുള്ള കാര്യത്തിലാണ് എത്തിച്ച് ഡൽഹിയിൽ. എന്നാൽ ഡൽഹിയിലെത്തിയപ്പോൾ അദ്ദേഹം ഏതോ വലിയ കൊമ്പത്തെ രാജാവായി അദ്ദേഹത്തിന് കേരള മുഖ്യമന്ത്രി ആവണമെന്നുള്ള കുപ്പായൊക്കെ തുന്നിച്ച് കേരളത്തിൽ വരാൻ പോകുന്നു എന്നുള്ള വാർത്തയും ക്രൈം പ്രസിദ്ധീകരിച്ചു. ഈ സന്ദർഭത്തിലാണ് കോഴിക്കോട് ഞാൻ പ്രസിദ്ധീകരിച്ച ശേഷം കോഴിക്കോട് എൻ്റെ ഒരു ഒമിനി കാറുണ്ട്, ആ കാറിൽ കോഴിക്കോട് പാർട്ടി ഓഫീസിൽ എം ദാസനെ കാണാൻ വേണ്ടി, അവിടുത്തെ കോഴിക്കോട് എം എൽ എ ആണ്, അദ്ദേഹവുമായി ഞാൻ നല്ല ബന്ധമാണ്, അദ്ദേഹത്തെ കാണാൻ എനിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ക്രൈം നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം അദ്ദേഹം ഭയങ്കര പിന്തുണ നൽകുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. കാണാൻ സി എച്ച് കണാരൻ മന്ദിരത്തിലാണ് പോയത്. പോയപ്പോൾ ഞാൻ അദ്ദേഹം ഇല്ല, വരാൻ വരുന്നുള്ളൂ എന്ന് എനിക്ക് ഫോൺ കോൾ വഴി അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ അവിടെ പത്രങ്ങളൊക്കെ വായിക്കാനുള്ള സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ മത്തായി ചക്കോ മത്തായി ചക്കോ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത സുഹൃത്താണ്, അൽസഫയിലൂടെ ഞാൻ അറിയുന്ന നേതാവാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അദ്ദേഹം വരുന്നത് തന്നെ മുഖഭാവം വളരെ രൗദ്രഭാവത്തിലാണ് വരുന്നത്. വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. നിങ്ങളെന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അപ്പം പറഞ്ഞു, പാർട്ടിയിൽ നമ്മൾ എം ദാസനെ എം എൽ എനെ കാണാൻ വന്നതാണ്. എം ദാസൻ വരുമ്പോൾ ഇവിടെ വന്നാൽ പറയും. ഞാൻ പറഞ്ഞു എം ദാസൻ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എം ദാസനെ കണ്ടു, ഞാൻ എം ദാസനെ കണ്ടിട്ടേ പോകണുള്ളൂ എന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കണ്ട, നിങ്ങൾ ചുവന്ന മാരുതി കാറിലല്ലേ യാത്ര ചെയ്യുന്നത്, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, നന്ദകുമാറിനെ ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ നന്ദകുമാറിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഞങ്ങൾ മനസ്സിലായി. ഞങ്ങളെ പാർട്ടിയുടെ കേന്ദ്ര മെമ്പർ പാർട്ടി മെമ്പറെയാണ്, കേന്ദ്ര കമ്മിറ്റി മെമ്പറെയാണ് നന്ദകുമാർ വാർത്ത ചെയ്തത്. ഏതാളെ കുറിച്ചിട്ടാണെന്ന് ചോദിച്ചു. എം എ ബേബിയെ കുറിച്ചിട്ടാണോ? അപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട് നിങ്ങൾക്ക് തെളിവ് തരാം, എൻ്റെ അടുത്ത് കുറേ തെളിവുണ്ട്, നമുക്ക് ആ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ പല കാര്യം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കണമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ നന്ദകുമാർ സൂക്ഷിച്ച് സംസാരിക്കണം. അതായത് പാർട്ടിയുടെ അഖിലേന്ത്യാ കേന്ദ്ര കമ്മിറ്റിയിലുള്ള എസ് എഫ് ഐ ഡിക്ക് മുൻ നേതാവിനെയാണ് പറയുന്നതെന്ന് ഓർക്കണം. നന്ദകുമാറിനെ പുറത്തൂടെ ഞങ്ങൾ സഞ്ചരിക്കാൻ വിടില്ല. മാത്രമല്ല നന്ദകുമാറിൻ്റെ ഓമ്നി കാറാണ്, ചുവന്ന കാറിൽ എവിടെ വെച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്ത് നോക്കിക്കോ, ഇനി ജീവനോടെ കണ്ടാലല്ലേ ഇനി എഴുതുള്ളൂ. ഞാൻ പറഞ്ഞു ഇനിയും ധാരാളം രേഖകളുണ്ട് എം എ ബേബിയെക്കുറിച്ച്. അപ്പം ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തമാശയായി. എന്താണ് മത്തായി ചാക്കോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. കൊന്നുകളയും അത് തന്നെയെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കൊന്നു കളഞ്ഞോളൂ, ഞാൻ എവിടെയല്ലേ ഇരിക്കുന്നത്, ഇവിടെ കൊല്ലാൻ പറ്റില്ലേന്ന് വെച്ചു. അതായത് സി എച്ച് കണാരൻ മന്ദിരത്തിൻ്റെ ആ പത്രം വായിക്കുന്നിടത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കൊല്ലാൻ പാടില്ല, എന്തിനാ ഒളിഞ്ഞും പതുങ്ങിയപ്പോൾ ഞാൻ പേടിച്ചിട്ടല്ലല്ലോ അവിടെ നിൽക്കുന്നത്, ഞാൻ ഇന്ന് ടി എം ദാസിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം മനസ്സിലായി ഞാൻ അങ്ങനെ പോകുന്ന ഒരാളല്ല എന്നുള്ളത്. എന്നോട് ഏറ്റുമുട്ടാൻ ആരെങ്കിലും വന്നാൽ പിണറായി വിജയൻ അറിയാം ഞാൻ അവിടെ വെച്ച് ചത്താലും വിടില്ല എന്നുള്ളത്. എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താലും അതേപോലെ എന്നെ ഓഫീസ് ആക്രമിച്ചാലും എന്നെ ഓഫീസ് കത്തിച്ചാലും എൻ്റെ ജീവനുള്ളിടത്തോളം ഞാൻ പോരാടും. കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അംഗത്വമുണ്ടായിരുന്ന കെ ദാമോദരൻ നായരുടെ മകനാണ്. ആ ചോര എൻ്റെ രക്തത്തിലോടുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല എന്ന് എൻ്റെ മനസ്സ് അപ്പോൾ തന്നെ പറഞ്ഞു. പോട പുല്ലേ മത്തായി ചാക്കോ എന്നാണ് ഞാൻ പറഞ്ഞത് മനസ്സിൽ. ഞാനൊന്നും പറയാതെ പറഞ്ഞു ഞാൻ എം ദാസനെ കണ്ടിട്ടേ പോകുള്ളൂ. അങ്ങനെ എം ദാസൻ വന്നു. എം ദാസനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞതെന്താണ്, ഇ എം എസിനെ കുറിച്ചുള്ളൊരു പ്രത്യേക പതിപ്പിറക്കുന്നുണ്ട്, സഹായം ചെയ്തു തരണം, ഇ എം എസിൻ്റെ അടക്കം ഇൻ്റർവ്യൂ വേണം, അതിനുള്ള സഹായം ചെയ്തു തരാമെന്ന് അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഞങ്ങളത് ക്ലിയർ ചെയ്ത ശേഷമാണ് ഞാൻ പോകുന്നത്. പിന്നീട് ഞാൻ അവിടുന്ന് മടങ്ങി മത്തായി ചാക്കോവും ഈ പറയുന്ന എം എ ബേബിയുമുള്ള കാര്യങ്ങൾ ഞാൻ ഇടയിൽ എം ദാസനെ അറിയിച്ചിരുന്നു. എം ദാസൻ പറഞ്ഞു അതിനെപ്പറ്റി വേദാക്കണ്ട, ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കതൊന്നും പ്രശ്നമല്ല, എന്നെ കൊല്ലാന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. ജീവിക്കുന്നിടത്തോളം കാലം ഒരു ദിവസം ജീവിച്ചാലും അന്തസ്സോടെ ജീവിക്കണം, ആരുടെ മുന്നിൽ തല കുനിച്ചുകൊണ്ട് ജീവിക്കരുത് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. സത്യം മാത്രമേ ചെയ്യാവൂ, സത്യത്തിന് വേണ്ടി പോരാടുക, അതായിരിക്കണം എൻ്റെ നിലപാട് എന്ന് ഞാൻ തീരുമാനിക്കുക. അതിനുവേണ്ടി പോരാടുന്ന ഒരാളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വിജയിക്കുന്നതിൻ്റെ രഹസ്യം ഞാൻ ചെയ്ത വാർത്തകളെല്ലാം സത്യമാണ് എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെയുള്ള എം എ ബേബിയെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ കുറേ കാലം കഴിഞ്ഞ ശേഷം ഞാനത് വിട്ടു. കാരണം എം എ ബേബി എന്നെപ്പറ്റി പഠിച്ചിട്ടുണ്ടാകാം, ഇ കെ നായനാരുടെ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ഇ കെ നായനാരുമായി എൻ്റെ പിതാവ് നല്ല ബന്ധമാണ്. ഇ എം എസ് എൻ്റെ വീട്ടിൽ ഒളിവിൽ താമസിക്കുമ്പോൾ എൻ്റെ പിതാവ് പല സ്ഥലത്തും കൊണ്ടാക്കിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കഥകളുണ്ട്. ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ പ്രസംഗത്തിനെത്തിയപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. പഴയകാല ചാലപ്പുഴം ചാലപ്പുറം കോൺഗ്രസിലെ നേതാക്കന്മാർ അവർ താമസിച്ച സ്ഥലങ്ങളെക്കുറിച്ചും മുമ്പ് ഒളിവ് ജീവിതത്തിന് പോയ സ്ഥലങ്ങളെക്കുറിച്ചും അറിയാൻ വേണ്ടിയാണ് എൻ്റെ പിതാവിനെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നത്. ഗുരുവായൂരപ്പൻ കോളേജ്, സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജിനടുത്തുള്ള വീട്ടിലാണ് വന്നത്. അന്ന് ഞാൻ ഇ എം എസിന് നേരിട്ട് കണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടെ മുതലക്കുളം വരെ യാത്ര ചെയ്തതുമാണ്. അന്ന് അദ്ദേഹം നോക്കി എന്നോട് സംസാരിച്ചതും പഠിക്കുന്ന പഠിക്കുന്നതോ സമരത്തോടൊപ്പം പഠിക്കുക, പഴയ പഠിത്തം ഒഴിവാക്കിക്കൊണ്ട് ഒന്നും ഉണ്ടാവരുത്, പഠിക്കണം, അതോടൊപ്പം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം ഉപദേശിച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം അദ്ദേഹം പാലക്കാട് പോകുമ്പോൾ അതൊരു ആക്സിഡൻറ്റിൽപ്പെട്ട ചരിത്രമൊക്കെ എൻ്റെ എല്ലാ കാലത്തും മനസ്സിലുള്ള കാര്യമാണ്. അദ്ദേഹത്തെ ആ പുഞ്ചിരി തൊട്ടാനുള്ള ഭാഗ്യം കിട്ടിയൊക്കെ ഒരാളാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അത്രയും എനിക്ക് ആ മനസ്സിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് ഇ എം എസ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ലാവ്ലിൻ കേസ് പ്രസിദ്ധീകരിച്ചു. പിണറായി വിജയനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ഇത് ഞാൻ സ്വന്തമായി കണ്ടെത്തി പ്രസിദ്ധീകരിച്ചതാണ്. ഒരു എഞ്ചിനീയർ തിരുവനന്തപുരത്ത് നമ്മുടെ സ്പീക്കറായിരുന്ന എം വിജയകുമാറിനെക്കുറിച്ച് വാർത്തകൾ തരുകയും അങ്ങനെ ഞാൻ ആ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് കണ്ടെത്തുന്ന സമയത്ത് ആ കെട്ടുകണക്കിന് ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നു. ആ തരുന്ന സമയത്ത് പതിനാറ് കോടിയുടെ അഴിമതിയാണ് എം വിജയകുമാർ നടത്തിയത്. ടെൻഡർ വിളിക്കാതെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ കൊടുത്തത് വഴി പതിനാറ് കോടി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ സ്റ്റോറി. ആ സമയത്താണ് ഞാൻ എന്നോട് പറയുന്നത് ലാവ്ലിൻ കേസ് എന്ന് പറയുന്ന ഒരു വലിയൊരു കേസുണ്ട്, നിങ്ങൾ ഇടുക്കി കയറി ചെന്നാൽ അവിടെ മൂന്നാറിലും അല്ല പള്ളിവാസലും പള്ളി പന്നിയാറും പള്ളിവാ ചെങ്കുളത്തൊക്കെ പോയാൽ കെട്ടിക്കിടക്കുന്ന ഉപയോഗശൂന്യമായ പെൻ സ്റ്റോക്ക് പൈപ്പുകളും അതേപോലെയുള്ള ജനറേറ്ററുകളും കെട്ടിക്കിടക്കുന്ന ഇതൊക്കെ ലാവ്ലിൻ കമ്പനി ഇറക്കുമതി ചെയ്താണ്, വൻ അഴിമതി നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാം. അന്ന് എൻ്റെ മനസ്സിൽ വെച്ചതാണ്. പിന്നീട് ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇത് പ്രസിദ്ധീകരിച്ചപ്പോൾ നമ്മുടെ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് എന്നെ ഓഫീസ് ആക്രമിക്കുകയും എൻ്റെ ഓഫീസിലെ ജീവനക്കാരെ മർദ്ദിക്കുകയും എൻ്റെ ഓഫീസ് കത്തിക്കുകയും പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസിൻ്റെയും അതേപോലെ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി സിംഗപ്പൂരിൻ്റെ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ആ സന്ദർഭം കേരളത്തിലെ എല്ലാ സ്ഥലത്തും കോപ്പികൾ പിടിച്ചെടുത്തു. എന്നെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ തീരുമാനിച്ച വിവരം ഞാൻ എല്ലാവരും അറിയിച്ചതാണ്. ടി പി ചന്ദ്രശേഖരന് മുമ്പ് എന്നെ കൊല്ലേണ്ടതാണ്. എന്നാൽ ഞാൻ ഹൈക്കോടതി കൊടുത്ത് പിണറായി വിജയനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹർജി ഫയൽ ചെയ്തോട് കൂടിയിട്ടാണ് എനിക്കതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ നാളെ കൊല്ലപ്പെടുമ്പോൾ എനിക്കറിയില്ല, എനിക്കത് പേടിയില്ല. എന്നെ എപ്പോൾ കൊന്നാലും പിണറായി വിജയനായിരിക്കും, പി ശശിയായിരിക്കും അതിൻ്റെ പിന്നിൽ നിന്നുള്ള ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള കാരണങ്ങളും നിരത്തിയിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് എൻ്റെ രക്ഷകനായി വന്നതാണ് പിന്നീട് മത്തായി ചാക്കോ എന്നാണ്. ഈ വാ എന്നെ കൊല്ലാനുള്ള ഭീഷണി വരെയും കോഴിക്കോട് ഇറങ്ങി കൊല്ലുമെന്നുള്ള ഭീഷണി ഇവർ ഇവർ എളമരം കരിയനും അറിയിച്ചു. അവിടെ എൻ്റെ സുഹൃത്ത് വഴി അവിടെ ഇറങ്ങിയ കാലടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ മുടക്കി. ഞാൻ ഒമ്പത് ഏഴാമത്തെ ദിവസം കോഴിക്കോട് ഇറങ്ങി, എറണാകുളത്തായിരുന്നു. കോഴിക്കോട് ഓഫീസിൽ പോയി കണ്ടു, പത്രസമ്മേളനം നടത്തി. അതിൻ്റെ പേരിൽ വലിയ പുകിലൊക്കെ ഉണ്ടായതാണ് കോഴിക്കോട്.
എനിക്ക് വലിയ പോലീസ് സംരക്ഷണമൊക്കെ ആയിരുന്നു അന്ന്. എന്നാൽ ആ സമയത്ത് എനിക്ക് ഒരു കോള് വന്നു. അത് ആരുടേതാണെന്നറിയാമോ? മത്തായി ചാക്കോൻ്റെ ആയിരുന്നു. മത്തായി ചാക്കോ എന്നെ വിളിച്ച് പറഞ്ഞു, നന്ദകുമാർ ഞാനുണ്ട് കൂടെ, ഞങ്ങൾക്കിവിടെ വി എസ് അച്യുതാനന്ദൻ്റെ നിർദ്ദേശമുണ്ട്, നന്ദകുമാറിന് എല്ലാ തരത്തിലും പ്രൊട്ടക്ഷൻ നൽകാൻ. ഞാൻ വി എസ് അച്യുതാനന്ദന് എല്ലാ കൂടെ നിൽക്കുന്ന ഒരാളാണ്. നന്ദകുമാർ എഴുതിയ എല്ലാ കാര്യങ്ങളും സത്യമാണ്. ലാവലിൻ കേസിൽ പിണറായി വിജയൻ പ്രതിയാണ്, അതിൽ കൃത്യമായി പോരാട്ടം നടത്തണം, കോപ്പികൾ നഷ്ടപ്പെട്ടതൊന്നും പേടിക്കണ്ട, എല്ലാം നിങ്ങൾ നന്ദകുമാറിന് എത്തിക്കോളും, അത് എത്തേണ്ട സമയത്ത് കൃത്യമായി നന്ദകുമാറുമായി ബന്ധപ്പെട്ട ഒരാളെത്തിച്ചേരുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്ഭുതമായി. എന്നെ കൊല്ലാമെന്നും പറഞ്ഞ ആളാണ് ആര്? മത്തായി ചാക്കോ. മത്തായി ചാക്കോയുടെ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ കൊല്ലുന്ന മുമ്പ് പറഞ്ഞ ആളല്ലേ. അപ്പോൾ എന്നോട് ചിരിച്ചു പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പഠിക്കാതെ പറഞ്ഞതാണ്, എം എ ബേബിയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു പോയതാണ്, സത്യം ഞാൻ പിന്നീട് മനസ്സിലാക്കി, നന്ദകുമാർ എഴുതിയെല്ലാം സത്യമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എറണാകുളത്ത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ മരി അസുഖമായി കിടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. തലമുടി മുണ്ടനം ചെയ്ത് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം എന്നോട് കൈപിടിച്ച് അദ്ദേഹത്തിന് ലാൽസലാം പറഞ്ഞിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. അതേ മത്തായി ചോക്കോ എന്നോട് എന്നെ ആദ്യം കൊല്ലാൻ വേണ്ടി പറഞ്ഞു, കൊല്ലുമെന്ന് പറഞ്ഞു, പിന്നെ രക്ഷകനായി. പക്ഷേ എന്നേക്കാൾ മുമ്പ് യാത്രയായി. എന്നെ ഞാൻ കൊല്ലപ്പെടുക എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ എന്നേക്കാൾ മുമ്പ് യാത്രയായി. അതാണ് വിധിയുടെ വൈപരീതം എന്ന് പറയുന്നത്. ദൈവം എന്നൊന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരുന്നത് അത്തരം സന്ദർഭത്തിലാണ്. എന്തായാലും മത്തായി ചോക്കനെ ഞാൻ എല്ലാ സമയത്തും ഓർക്കും. എന്തായാലും എം എ ബേബിക്ക് സിന്ദാബാദ് പറയാണ്. എം എ ബേബി സിന്ദാബാദ്, ലാൽ സലാം. എൻ്റെ സഖാക്കളെ, ഈ കള്ളനെ എത്രയും വേഗം അവിടുന്ന് ഓട്ടിച്ചില്ലെങ്കിൽ ഈ പാർട്ടി ഉണ്ടാവില്ല. പിണറായി വിജയൻ്റെ അത്രയില്ലെങ്കിലും പിണറായി വിജയൻ്റെ പത്ത് ശതമാനം കള്ളനും തട്ടിപ്പുകാരനും പെൺപിടിയനും ഒക്കെയാണ് എം എ ബേബി എന്നോർക്കുക. എന്നെ കൊല്ലാൻ വേണ്ടി ആദ്യം കൊട്ടേഷൻ കൊടുത്തത് എം എ ബേബി എന്ന മഹാനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് മത്തായി ചൊക്ക വഴിയാണ് വന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷേ മത്തായി ചൊക്ക എന്നെ പിന്നീട് എൻ്റെ രക്ഷകനായി. നന്ദി, നമസ്കാരം.